നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ ഗാസ മുനമ്പിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായ ആക്രമണങ്ങൾ പശ്ചിമേഷ്യയിൽ വീണ്ടും അശാന്തി പാരമ്യത്തിലെത്തിച്ചിരിക്കുകയാണ്. israel ഹമാസ് സംഘർഷത്തിൽ കൂടുതൽ രാജ്യങ്ങൾ ഭാഗമാവുന്നതോടെ പശ്ചിമേഷ്യയുടെ ഭാവിയെ സംബന്ധിച്ച് കൂടുതൽ ആശങ്കകൾ ഉയരുകയാണ്. സിറിയയിലെ iran എംബസിയിൽ israel നടത്തിയ വ്യോമാക്രമണങ്ങൾ മേഖലയെ കൂടുതൽ കലുഷിതമാക്കി. ഈ ആഴ്ച ആദ്യം നടന്ന ആക്രമണത്തിൽ Iranian Quds Force commander general Mohammad Reza Zahedi അടക്കമുള്ള പ്രമുഖരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ Quds Force commander major general Qasem സുലൈമാനിയെ ഇറാഖിൽ യു എസ് കൊലപ്പെടുത്തിയതിനു ശേഷം ഉന്നത റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ കൂടി വകവരുത്തി എന്നതാണ് ആക്രമണത്തിന്റെ അടിസ്ഥാനം. ഒരു രാജ്യത്തിന്റെ കോൺസുലേറ്റിന് നേരെയുള്ള ആക്രമണം അതിന്റെ പരമാധികാര ഭൂമിക്ക് നേരെയുള്ള ആക്രമണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ വിഷയം മറ്റൊരു സംഘർഷത്തിലേക്ക് തുടക്കമിടുമെന്ന് നിസ്സംശയം തന്നെ പറയാൻ കഴിയും. ആക്രമണത്തിന് israel ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞതുമാണ്. ഇസ്രയേലിന്റെ ഈ നീക്കം പശ്ചിമേഷ്യയെ കൂടുതൽ അപകടത്തിലേക്കാണ് തള്ളിവിടുന്നത്. ഇസ്രയേലിനും അടുത്ത സഖ്യകക്ഷിയായ യു എസിനും നേരെ പ്രത്യാക്രമണങ്ങൾ നടത്താനാണ് ഇറാന്റെ തീരുമാനമെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾക്കാകും വഴിവെക്കുക. എന്നാൽ അങ്ങനെ ഒരു ആക്രമണത്തിന് iran ഇപ്പോൾ സാധിക്കുമോ? വലിയ രക്തച്ചൊരിച്ചിലേക്ക് പശ്ചിമേഷ്യയെ തള്ളിവിടുമോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും അവസാനിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തെ തുടർന്നുണ്ടായ രാജ്യത്തെ അരാജകത്വം മുതലെടുത്ത് israel സൈന്യം ഒരു ദശാബ്ദത്തിലേറെയായി സിറിയയിൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ശിഥിലമായ രാജ്യത്തെ ഭരണവ്യവസ്ഥ ഈ ആക്രമണങ്ങൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കിയെന്ന് തന്നെ പറയാം. സിറിയയിൽ വർദ്ധിച്ചു വരുന്ന ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും സാന്നിധ്യം ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പതിനേഴ് മുതൽ israel ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. israel മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് പണ്ട് ഇറാനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: iran ഒരു നീരാളിയുടെ തലയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇറാനെ പിൻപറ്റി പല സായുധ സംഘങ്ങൾ വളർന്നു എന്നായിരുന്നു ബെനറ്റ് ചൂണ്ടിക്കാട്ടിയത്. Hamas, Hezbollah, Houthi, Islamic Jihad, Israel തീവ്രവാദികൾ എന്ന് വിളിക്കുന്ന ഈ സംഘടനകളുടെ സംഗമ സ്ഥാനമാണ് iran എന്നാണ് അവരുടെ നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വിയന്ന കൺവെൻഷൻ പ്രകാരം യുദ്ധസമയത്തും എംബസിയും കോൺസുലേറ്റ് പരിസരവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. എംബസിക്ക് നേരെയുള്ള ആക്രമണം കൊണ്ട് കൃത്യമായ സന്ദേശം israel ഇറാന് നൽകുന്നുണ്ട്. മുതിർന്ന iran ഉദ്യോഗസ്ഥൻ സിറിയയിൽ എത്തിയതിന് പിന്നാലെ എംബസിയിൽ വെച്ച് അദ്ദേഹത്തെ israel വധിച്ചിരുന്നു. ഇറാനിലെ മുതിർന്ന സൈനികരുടെ നീക്കങ്ങൾ israel കൃത്യമായി നിരീക്ഷിക്കുന്നു. എംബസിക്കുള്ളിൽ പോലും ആർക്കും രക്ഷയില്ല എന്ന് തന്നെയാണ് israel വ്യക്തമാക്കുന്നത്. ഒരു തുറന്ന പ്രാദേശിക യുദ്ധത്തിനാണ് israel വേണ്ടതെന്ന സൂചന കൂടിയാണ് ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാനിലെ ഏറ്റവും പുതിയ ഇസ്രയേലി ആക്രമണങ്ങൾ വിശാലമായ സംഘർഷത്തിന് വഴിവെക്കുമോ എന്നതിലാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ പലപ്പോഴും iran മൗനം പാലിക്കുന്നതിന് പിന്നിലെ ഒരു സുപ്രധാന കാരണം അതുതന്നെയാണ്.
Malayalivartha Plus. Like, share and subscribe.